കഴിഞ്ഞ ദിവസമായിരുന്നു തൃശൂർ ദേശമംഗലത്ത് സതീശന്റെ വീടിന് ഇടിമിന്നലേൽക്കുന്നതും ഇടിമിന്നലിനെ തുടർന്ന് ഒരു വലിയ തീഗോളം വീടിന് നേരെ വന്ന് പതിക്കുന്നതും. ഇതിനെ തുടർന്ന് നിരവധി നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വീടിന് നിരവധി കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും സതീശേട്ടന്റെ ഭാര്യ നമ്മളോടൊപ്പമുണ്ട്. ചേച്ചിയോട് ചോദിച്ചറിയാം, എന്താണ് ഇന്നലെ രാത്രി സംഭവിച്ചത്?
ഇടിയും മഴയും ഒരു ഏഴ് മണിക്ക് എട്ട് മണിയുടെ ഉള്ളിലാണ് സംഭവിച്ചത്. ഇടിയും മഴയിൽ ഞങ്ങൾക്ക് വയറിങ് ഫുള്ള് ഫുള്ള് സ്വിച്ച് ബോർഡും അടിച്ചു പോയി. പിന്നെ മോളുടെ കാലിലേക്ക് വയറിങ് പൊട്ടിയതാണോ അതോ ഇടിമിന്നലിൻ്റെ ആണോന്നറിയില്ല, ചെറിയ പൊള്ളലുണ്ടായി. പിന്നെ എൻ്റെ രണ്ട് ചെവിയിലും ചെവി ശരിക്കും കേൾക്കാത്ത മാതിരിയാണ്. ഒരു ചെവി അടയുമ്പോൾ ഒരു ചെവി തുറക്കുക, അതാണ് സംഭവം. എന്ന് ഒരു ഏഴ് മണി എട്ട് മണിയുടെ ഉള്ളിൽ.
ഏകദേശം എത്ര മണിയോട് കൂടിയാണ് ഇതുണ്ടായിട്ടുള്ളത്?
എട്ട് മണിൻ്റെ ഉള്ളിൽ.
എട്ട് മണിയോട് കൂടിയാണ്.
ആ
ഈ തീഗോളം ചേച്ചി കണ്ടോ?
ആ കണ്ടു, ഞാൻ കണ്ടു, മോള് കണ്ടു.
ആ കണ്ടു കണ്ടു.
ഓരോരുത്തർ വന്നിട്ടൊരു ഗോളല്ലേ, അത് വീടിൻ്റെ ഉള്ളിലേക്കാണ്ട് വന്നിട്ട് അങ്ങോട്ട് അടിക്കുക, അടിച്ചു അടിച്ചോടുകൂടി അയ്യമ്മേ പറയും, എന്താണിത് സംഭവിക്കണെന്നുള്ളത് അറിയില്ലല്ലോ, കരണ്ടും ഇല്ല. അപ്പോൾ ഞങ്ങളാകെ പേടിച്ച് ഞങ്ങൾ ഇതായി. മോള് കരച്ചിൽ തുടങ്ങി. അവളെ കാലുമേ എന്തോ വന്ന് തട്ടി, ചൂടെടുക്കണു ചൂടെടുക്കണു പറഞ്ഞു. അപ്പോൾ നമുക്ക് തോന്നണതാവുമെന്ന് പറഞ്ഞു. അല്ല, തോന്നണതല്ല, എൻ്റെ കാലിലെന്തോ പതിക്കുന്നു ഇതാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ഉടുപ്പ് ആകെ ഉരുകി പേടിച്ചിറങ്ങണം.
എന്തെങ്കിലും ശബ്ദത്തോടെയാണോ ഈ തീഗോളം വന്നത്?
ആ ആ ആ ശബ്ദം കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ട് എന്താ ഈ ഇരുമ്പിലടിക്കണ മാതിരിയുള്ള ഒരു ആകെ ഒരു പൊട്ടിത്തെറി മാതിരി തന്നെ ഉണ്ടായിരുന്നു.
ആ ആകെ പൊട്ടിത്തെറിച്ചേക്കാം.
കണ്ടു, ശരിക്കും ഈ തീഗോളം കണ്ടു അല്ലേ?
ശരിക്കും കണ്ടു, ഇത്ര ഉണ്ടായിരുന്നു ഈ സാധനം. അങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് അവിടുന്ന് നേരെ അങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് വീഴുക, കാലിൽ പതിച്ചു കൊണ്ട്
മോളുടെ ഡ്രസ്സിന് തീ പിടിച്ചോ?
തീ പിടിച്ചു. അതാ ഡ്രസ്സിൽ തീ പിടിച്ചിട്ടുണ്ട്, ഉരുകി.
വീടിനൊക്കെ എന്താ നാശനഷ്ടം സംഭവിച്ചിട്ടുള്ളത്?
നാശനഷ്ടം ദേ അവിടെ ഈ വയറിങ്ങൊക്കെ പോയിട്ട് ഉള്ളിലെല്ലാം അടിച്ചു പോയി. ഒരു ഒന്നിനും ഇത് പറ്റാത്ത രീതിയിലാണ്. അപ്പോൾ രാത്രി ഇനി
ഇനി ആദ്യം മുതൽ ചെയ്യണം വയറിങ് ഫുള്ള്, ഇനി ആദ്യം മുതൽ ചെയ്യണം.
ശരിക്ക് പേടിച്ചു അല്ലേ?
പേടിച്ചു. ആ നല്ല പേടിയായി.
പേടിച്ചു.
എന്താ അത്രയും പുക അങ്ങോട്ട് നിറഞ്ഞു. പുക വീടിൻ്റെ ഉള്ളിലാകെ പുകയും ഇരുട്ടായിപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ആ രീതിയിൽ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടുള്ളൂ, ഞങ്ങൾക്കത് അനുഭവത്തിലെത്തി.
വേറെ എവിടെയെങ്കിലും തീ പിടിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
അങ്ങനെയൊന്നുമില്ല. തെങ്ങിൻ്റെ മുകളിലേക്ക് ഇന്നലെ നോക്കുമ്പോഴാണ് കരിഞ്ഞൊരു വാഴയുണ്ടായിരുന്നു, വാഴ കരിഞ്ഞ് വീണു.
ശബ്ദം കേട്ടിട്ട് നാട്ടുകാരൊക്കെ ഓടി വന്നു.
ശബ്ദം വിളിച്ചിട്ട് അവർക്ക് ആരും എല്ലാവരും പേടിച്ചിരിക്കുകയല്ലേ.
ആ ആ എല്ലാവരും ഇടിയും മഴയും കാരണം ആർക്കും കേൾക്കണില്ല.
ഇടി ഇടിയുടെ മിന്നൽ കണ്ടപ്പോൾ എല്ലാവരും ഉള്ളിൽ കയറി അടച്ചിരിക്കുകയല്ലേ. അത് കാരണം വിളിച്ചിട്ടൊന്നും അറിയുന്നില്ല. പിന്നെ ഒരു വിധം അവിടേക്ക് വിളിച്ചിട്ട് അവർ വന്ന് എന്താണ് അവിടെ സംഭവിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് വന്ന്. അപ്പോഴാണ്
പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ വാർഡ് മെമ്പർ എല്ലാം വന്ന് കണ്ട് അന്വേഷിച്ച് പോയിട്ടുണ്ട്. അവർ വി ഒ സാറിനെയൊക്കെ കൂട്ടി വന്നു പേപ്പറൊക്കെ ശരിയാക്കി പോയിട്ടുണ്ട്. എന്തെങ്കിലും സഹായമായിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
എത്ര രൂപയോളം വേണ്ടി വരും ഇപ്പൊ ഈ മൊത്തം വയറിങ് ചെയ്യാൻ?
മൊത്തം വയറിങ് ചെയ്യണമെങ്കിൽ അമ്പതിൻ്റെ അടുത്താവുമെന്നാണ് പറയണത്. മുഴുവനായിട്ട് ചെയ്യേണ്ടി വരുമല്ലോ, അത് കാരണം കൊണ്ട്.
അൻപതിനായിരം രൂപയുടെ അടുത്താവും.
അൻപതിനായിരത്തിൻ്റെ അടുത്താവും.
എന്തായാലും മഴക്കാലം ആവുന്നതേ ഉള്ളൂ. ഇടിമിന്നലോട് കൂടിയ മഴയെല്ലാം പെയ്യുന്നതിനുള്ള സമയമാവുന്നതേ ഉള്ളൂ. അതിനു മുൻപാണ് ഇത്തരത്തിലൊരു വീടിന് ഇടിമിന്നലേറ്റ് വീടിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിനുള്ളിൽ ഉള്ളിലുള്ളവർക്ക് പരിക്കുകളേറ്റിട്ടുള്ളത്. എന്തായാലും എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരിക്കുക.